എല്ലാവർക്കും നമസ്കാരം. മലയാളികളെക്കുറിച്ച് പൊതുവിൽ നല്ല അഭിപ്രായമാണ് എല്ലാ ആളുകൾക്കും. നന്നായി സംസാരിക്കും, അഭിപ്രായം വ്യക്തമാക്കും. സാമൂഹിക മാധ്യമങ്ങൾ രാഷ്ട്രീയ വിശകലനങ്ങളുമൊക്കെ നടത്തുന്ന ആളുകൾക്ക് പല ഘട്ടങ്ങളിലുമൊക്കെ അഭിനന്ദനങ്ങളും ലഭിക്കാറുണ്ട്. പക്ഷേ പല മലയാളികളും, ഭൂരിപക്ഷമല്ല ചിലരെങ്കിലും, അപക്വമായ കമന്റുകൾ കൊണ്ട് ആരുടെയും ഏത് പേഴ്സണൽ സ്പേസിൽ കയറിയും സംസാരിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഇത് കടന്നു പോകാറുമുണ്ട്. നമുക്കറിയാം, യമനിൽ നിമിഷപ്രിയയുടെ വിഷയം, നിമിഷപ്രിയയുടെ വധശിക്ഷ അത് മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് മാറ്റിവെച്ചൊരു സാഹചര്യം, അതിനെ തുടർന്ന് ഉണ്ടായ മലയാളികൾക്കിടയിലുണ്ടായ കുത്തിത്തിരിപ്പുകളും ആരാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചതെന്നുള്ള ക്രെഡിറ്റ് എടുക്കാനുള്ള മത്സരങ്ങളുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഇത് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫതാഹ് മഹദിയുടെ ചെവിയിലും എത്തുന്നു. തുടർന്ന് എന്തിനാണ് ഇതിങ്ങനെ ചെയ്തത്, എന്തിനാണ് ശിക്ഷ മരവിപ്പിച്ചത്, ഞങ്ങൾ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്കപ്പുറമായി യാതൊന്നും ആവശ്യപ്പെടുന്നില്ല, ഞങ്ങൾക്ക് ദിയാധനം ആവശ്യമില്ല എന്ന് പറയുന്ന അബ്ദുൽ ഫത്താഹ് മഹദിയെയും കാണുന്ന സാഹചര്യമാണ്. ഇതിന്റെയൊക്കെ കമന്റ് ബോക്സുകളിൽ Abdul Fattah Mahdi B B C അറബിക്ക് നൽകിയ അഭിമുഖത്തിലും തുടർന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് അക്കൗണ്ട് തിരിച്ചറിഞ്ഞ മലയാളികൾ കമന്റ് ബോക്സിൽ പോയി പൂണ്ട് വിളയാടുകയാണെന്ന് പറയേണ്ടി വരും. ചില ആളുകളൊക്കെ ചെന്ന് മാപ്പ് നൽകണം നിമിഷപ്രിയക്കെന്നും ഇസ്ലാമിൽ ഒരു മുസ്ലിമിന്റെ ധർമ്മമാണതെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില വിഷജന്തുക്കളും ആ കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ നിമിഷപ്രിയ അറസ്റ്റിലാവുന്ന സാഹചര്യം മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടിട്ട് അവരെ മോചനത്തിനായി ശ്രമിക്കുന്ന നിമിഷപ്രിയയുടെ അമ്മയുൾപ്പെടെയുള്ള വലിയൊരു സംഘമുണ്ട്. അതിൽ നിമിഷപ്രിയയുടെ മോചനം ഈ മഹദിയുടെ കുടുംബം അംഗീകരിച്ചാൽ, തലാലിൻ്റെ കുടുംബം അംഗീകരിച്ചാൽ കൊടുക്കാനുള്ള ദയാധനം ഉൾപ്പെടെ കളക്ട് ചെയ്യാനുള്ള ഓർഗനൈസേഷൻസും ധാരാളമുണ്ട്. അപ്പോൾ വർഷങ്ങളായി എടുക്കുന്ന ഒരു നിരന്തരമായി ഈ കുടുംബത്തിനോട് സംസാരിക്കണം. നമുക്കറിയാം, യമൻ പോലൊരു രാജ്യത്ത് രാഷ്ട്രീയ അസ്ഥിരത അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലാണ്. ഇന്ത്യക്ക് യമനോട് യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളുമില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇന്ത്യക്ക് ഒരു കോൺസുലേറ്റോ എംബസിയോ അവിടെയില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഒരുപാട് എതിർപ്പുകൾക്കിടയിലാണ് മഹദി തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ വളരെ ഘട്ടം ഘട്ടമായാണ് തലാലിൻ്റെ കുടുംബത്തിനോട് സംസാരിക്കാനുള്ള സാവകാശമെങ്കിലും ലഭിച്ചത്. അത്തരമൊരു കുടുംബത്തോട് വളരെ നയതന്ത്രപരമായി സംസാരിച്ച് ആ കുടുംബത്തിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊന്ന് ബോധിപ്പിച്ച് നിമിഷപ്രിയയെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ വധശിക്ഷയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒഴിവാക്കി തരണമെന്ന് കാല് പിടിച്ച് ആവശ്യപ്പെടേണ്ടതുണ്ട്. ആ പക്വതയാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ഇന്റർനെറ്റും കയ്യിലൊരു സ്മാർട്ട് ഫോണും ഉണ്ടെങ്കിൽ എന്തും വിളിച്ചു പറയാം, നിമിഷപ്രിയയെ നിങ്ങൾ കൊന്നു കളഞ്ഞേക്കൂ, ഇങ്ങനെ ഒരുത്തിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വീമ്പ് പറയുന്ന വിളമ്പുന്ന വിഷജന്തുക്കളെയും കമന്റ് ബോക്സിൽ കാണാം. അങ്ങനെ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിക്കാം, എങ്കിൽ മാത്രമാണ് ഇത് എത്രത്തോളം തീവ്രമാണെന്ന് നിങ്ങൾക്കും മനസ്സിലാകും. പല അക്കൗണ്ടുകളും ഫേക്ക് I ഡികളാണ്. അതിൽ ചില ആളുകൾ പറയുന്നത്, കുറ്റവാളിയെ രക്ഷിക്കുവാൻ വേണ്ടി ഇതിൽ വന്ന് കൈകൂപ്പി കമന്റ് ഇടുന്നവരോടൊരു ചോദ്യം, നിനക്കൊന്നും നാണമില്ലേടാ? സ്വന്തം കൂടപ്പിറപ്പിന്റെ നഷ്ടപ്പെട്ടവന്റെ ദുഃഖം മനസ്സിലാക്കാൻ കുറ്റവാളി രക്ഷിക്കാൻ നീയൊക്കെ പഠിച്ച ഇസ്ലാം ഇതാണോ? എന്ത് കാര്യത്തിനാണ് കുറ്റവാളിയുടെ പക്ഷം നീ നിൽക്കുന്നത്? അവളൊരു നേഴ്സായിരുന്നു, ഒരു ജീവൻ രക്ഷിക്കേണ്ടവൾ. പക്ഷേ അവളൊരു ജീവൻ എടുത്തു വന്നിട്ട് അത് മറച്ചു വെച്ചു, അവൾക്ക് വേണ്ടിയാണ് നിങ്ങൾ വാദിക്കുന്നത്. ഇതൊക്കെ നിന്റെ കുടുംബത്തിൽ നടന്നാൽ നീയൊക്കെ പുറത്തു കൊടുക്കുമോ? നിരപരാധികളായി എത്രയോ പേർ ഇന്ത്യൻ ജയിലിൽ കഴിയുന്നുണ്ട്, അവർക്ക് വേണ്ടി നിന്റെയൊക്കെ ശബ്ദം ഉയരുന്നുണ്ടോ എന്നൊരു കമന്റുണ്ട്. നിസാം എന്ന് പറയുന്ന ഒരാളുടെ കമന്റുണ്ട്. ഒരു മനുഷ്യനെ മരുന്ന് കുത്തിവെച്ച് മയക്കിയ ശേഷം വെട്ടിക്കൂട്ടി കഷ്ണങ്ങളാക്കി കവറിൽ നിറച്ച് മനുഷ്യർക്ക് കുടിക്കാനുള്ള വെള്ളം നിറച്ച് ടാങ്കിൽ താഴ്ത്തി അവിടെ നിന്നും മുങ്ങി മുപ്പത്തിമൂന്ന് ദിവസത്തോളം ഒളിവിൽ കഴിഞ്ഞ രാക്ഷസിയെ രക്ഷിക്കാൻ നടക്കുന്ന എല്ലാ കുഞ്ഞാടുകൾക്കും നടുവിരൽ നമസ്കാരം എന്നാണ് ഒരാൾ പറയുന്നത്. ദീപ്തി കെ എസ് എന്ന് പറയുന്ന അക്കൗണ്ട് പറയുന്നത്, ഒരിക്കലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കരുത്, നിങ്ങളുടെ സഹോദരന്റെ ആത്മാവ് പൊറുക്കില്ല, അദ്ദേഹം അനുഭവിച്ച വേദന അവളും അറിയണം എന്ന് ആക്രോശിക്കുന്ന മലയാളികളുമുണ്ട്. ഓമന തമ്പുരാട്ടി എന്ന് പറയുന്നൊരു പ്രൊഫൈലിൽ nowadays Keralites are promoting crime in India and abroad. If the same incident had happened in India, would we have let the Indian criminal go? The punishment should be such that no one can even think of doing this. She does not deserve forgiveness, a sinner എന്നാണ് പറയുന്നത്. നരസിംഹ മന്നാടിയാർ എന്ന് പറയുന്നൊരു പ്രൊഫൈലുണ്ട്. വളരെ കൃത്യമായി ഒരുപാട് കമൻറ്റുകൾ തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഇടുന്നുണ്ട്. ആ രാക്ഷസിക്കൊരിക്കലും നിങ്ങൾ മാപ്പ് കൊടുക്കരുത്, അവൾക്ക് വധശിക്ഷ കിട്ടുന്നവരെ നിങ്ങൾ പോരാടണം എന്നാണ് ആഹ്വാനം. ഇതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്, എണ്ണിപ്പെറുക്കി പറഞ്ഞാൽ എണ്ണം തീരാത്തത്ര. നോക്കൂ, നിമിഷപ്രിയ ചെയ്തത് ക്രൈമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിമിഷപ്രിയയ്ക്ക് പക്ഷേ കൃത്യമായി അവരുടെ ഭാഗം പറയാൻ യമൻ പോലെ പ്രാകൃത നിയമം നിൽക്കുന്ന ഗോത്ര സമൂഹം ഭരിക്കുന്ന ഗോത്ര ഭരണകൂടം നിലനിൽക്കുന്നൊരിടത്ത് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് വലിയൊരു ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. മാത്രമല്ല, നിമിഷപ്രിയ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ചെയ്യാനേ പാടില്ല, അതൊരു മാതൃകയുമല്ല. പക്ഷെ അവർക്ക് വധശിക്ഷയാണോ ജീവപര്യന്തമാണോ എന്നുള്ളതൊരു പ്രശ്നമാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ, ഒരു കൃത്യമായുള്ളൊരു ഭരണകൂടത്തിൽ, ഒരു ക്രിമിനൽ ലോയൊക്കെ നിലനിൽക്കുന്നിടത്ത് അങ്ങനെ ഒരു ഘട്ടത്തിലാണ് നിമിഷപ്രിയയ്ക്ക് നമ്മുടെ നാട്ടിലെ ശിക്ഷാവിധികളും കൃത്യമായ ക്രോസ് വിസ്താരത്തിനു ശേഷം നമ്മുടെ പരമോന്നത സുപ്രീം കോടതി നിങ്ങളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും. ഏറ്റവും അവസാനത്തെ റിസോർട്ടായി രാഷ്ട്രപതിക്ക് ഈ വധശിക്ഷയിൽ നിന്ന് തന്നെ ഒന്ന് ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെടുന്നൊരു അപേക്ഷ നൽകും. ഇത്രയുമൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഇവിടെ എന്താണ് പ്രശ്നം? നിമിഷപ്രിയ ഒരു പ്രതിയാണ്, അവരൊരു മർഡർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി അവർക്ക് അവരുടെ ഭാഗം പറയാൻ അവസരം ലഭിച്ചോ എന്നതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്.
തീർച്ചയായിട്ടും ഈ അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ചുകൂടി പക്വതയോടുകൂടി, ഉള്ള വായും വെച്ച് മിണ്ടാതിരിക്കാൻ പറയും, അതുപോലെ കുറച്ച് പക്വതയൊക്കെ കാണിച്ച് ആ കുടുംബത്തിനെ ആ കുടുംബത്തിനൊരു ഒരു വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരിയോ എൻ്റെ മകളോ എൻ്റെ അമ്മയ്ക്കോ ആണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എനിക്കുണ്ടാവുന്ന അതേ വിഷമം തന്നെ തലാലിൻ്റെ കുടുംബത്തിനുമുണ്ട്. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യ മതത്തിൽപ്പെട്ട ഒരാളാണ് തങ്ങളുടെ സഹോദരനെ കൊന്നിരിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ അവർക്ക് അവരുടെ അഭിമാന പ്രശ്നം കൂടിയാണത്. അപ്പോൾ ഒരു ഓണർ കില്ലിംഗ് എന്ന രീതിയിൽ കൂടി അവർ കാണുമ്പോൾ കുറച്ച് സംയമനവും പക്വതയും ഒക്കെ ഈ വിഷയത്തിൽ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് എടുക്കാൻ ഓടിക്കൂടുന്നവർ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് സംയമനം പാലിക്കണം. മലയാളി പൊളിയൊക്കെ ആയിരിക്കും, പക്ഷേ ഇത്തരം ആളുകളെ ഇത്തരം ഘട്ടങ്ങളിലല്ല നിങ്ങൾക്ക് വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറയേണ്ടത്. ഒരു പക്വത, ഒരു മര്യാദയെങ്കിലും കാണിക്കൂ. ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിമിഷപ്രിയയ്ക്ക് അർഹിക്കുന്നതാണ് ശിക്ഷയെങ്കിൽ ലഭിക്കട്ടെ, പക്ഷെ അവരുടെ ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് ആ വിസ്താരത്തിൽ ജനാധിപത്യപരമായി ഇടപെടാൻ അവർക്ക് സാധിച്ചിട്ടില്ലാത്തിടത്തോളം അവരുടെ ഭാഗം കൂടെ കേൾക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തെ പ്രൊവോക്ക് ചെയ്യാതെ, ആ കുടുംബത്തിന് നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ചില ആളുകൾ ചെന്ന് കൊല്ലപ്പെട്ട തലാൽ എന്ന് പറയുന്ന വ്യക്തി ക്രൂരനായിരുന്നു, പാസ്പോർട്ട് പിടിച്ചു വെച്ചു, ഇവളെ മർദ്ദിച്ചിരുന്നു, ഉപദ്രവിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിമിഷപ്രിയയുടെ ഭാഗം കൂടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കമന്റുകളുമുണ്ട്. ഇത്തരക്കാരോടും എനിക്ക് പറയാനുള്ള കുടുംബത്തിന്റെ മാനസിക അന്തരീക്ഷം അല്ലെങ്കിൽ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പക്വതയോടുകൂടി പെരുമാറാനുള്ളൊരു സാമാന്യ ബോധത്തിലേക്ക് നിങ്ങൾ എത്തേണ്ടതുണ്ട്.